നമ്മുടെ വീട്ടിലും നാട്ടിലും സുലഭമായി കിട്ടുന്ന സ്റ്റാർ ഫ്രൂട്ടിന്റെ ഗുണങ്ങളെക്കുറിച്ച് നമ്മൾ പലപ്പോഴും അറിയാറില്ല. ഇന്ന് നമ്മുടെ വീട്ടിൽ നിന്ന് പറിച്ചെടുത്ത സ്റ്റാർ ഫ്രൂട്ടാണിത്. പല ഗൾഫ് കൺട്രീസിലും പോയിട്ട് ഇതിന്റെ വില കേൾക്കുമ്പോഴാണ് നമ്മൾ ഞെട്ടുന്നത്. ഇത്രയും വിലയുള്ള സാധനങ്ങളാണല്ലോ നമ്മൾ വെറുതെ നശിപ്പിച്ച് കളഞ്ഞതെന്ന് ഓർക്കുന്നത്. വളരെയധികം വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള ഒരു ഫ്രൂട്ടാണ് സ്റ്റാർ ഫ്രൂട്ട്. കൂടാതെ സോഡിയവും പൊട്ടാസ്യവും ഒക്കെ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ അടുത്ത കാലത്തായിട്ട് ഡയബറ്റീസിനെതിരെ ഇത് ഫൈറ്റ് ചെയ്യുന്ന അറിഞ്ഞതുകൊണ്ട് തന്നെ പ്രമേഹ രോഗികൾ ഇത് ധാരാളമായിട്ട് കഴിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇത് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ ക്യാൻസറിനെ പ്രിവെന്റ് ചെയ്യാനും സാധിക്കുമെന്ന് കണ്ടുപിടിച്ചിട്ടുണ്ട്. കലോറി കുറവായതുകൊണ്ട് തന്നെ തടിയുള്ള ആളുകൾക്ക് ഇത് ഭക്ഷണമായിട്ട് ഉൾപ്പെടുത്താനും സാധിക്കും. മാത്രമല്ല, നമ്മളെ ഹൃദയാരോഗ്യത്തിന് വളരെ നല്ലതാണ്. കിഡ്നി പേഷ്യൻസ് കഴിക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. നമ്മുടെ വീട്ടുമുറ്റത്ത് വളർത്താൻ പറ്റിയ ഒന്നാന്തരം ഒരു മരമാണിത്. ഇപ്പോൾ പല ആളുകളും ഇത് അലങ്കാരത്തിനായിട്ട് തന്നെ നമ്മുടെ വീടിന്റെ മുൻവശത്ത് വളർത്താറുണ്ട്. ഇനി മരം വെക്കാൻ സ്ഥലമില്ലാത്തവർക്കുള്ള പ്രയാസമുള്ളവർക്ക് വേണ്ടിയിട്ട് നമുക്ക് നഴ്സറിയിൽ നിന്ന് ലഭിക്കുന്ന ചെറിയ ഒട്ട് തൈകൾ കിട്ടും. അത് നമുക്ക് ഡ്രമ്മിലും മറ്റും നമുക്ക് വയ്ക്കാവുന്നതാണ്. ഡ്രമ്മിലൊക്കെ വയ്ക്കുകയാണെങ്കിൽ വലിയ മരമാവാതെ നമുക്കിതിനെ നിർത്താനും കഴിയും. എളുപ്പത്തിൽ നമുക്കതിന്റെ ഫ്രൂട്ട്സുകൾ പൊട്ടിച്ചെടുക്കാനും കഴിയും. നമ്മുടെ വീട്ടിലുള്ള അത്യാവശ്യം വലിയ മരമായതുകൊണ്ട് തന്നെ ഞാൻ വലിയ വടിയൊക്കെ ഉപയോഗിച്ച് നീളത്തിൽ കെട്ടിയിട്ടൊക്കെയാണ് ഞാൻ പൊട്ടിച്ചെടുക്കുന്നത്. അമിത ഭാരമുള്ളവർക്ക് വെയിറ്റ് ലോസിന് വേണ്ടി ഇത് കഴിക്കാവുന്നതാണ്. കൂടാതെ ബ്ലഡ് പ്രഷർ കുറയാൻ വേണ്ടിയിട്ട് ആളുകൾ ഇത് കഴിക്കാറുണ്ട്. ഇതുപോലെ പച്ച ചതുരപ്പുളി പൊട്ടിച്ചെടുത്ത് ഉപ്പിലിടുകയാണെങ്കിൽ കഴിക്കാൻ നല്ല ടേസ്റ്റിയാണ്. അതേപോലെ ഇതുകൊണ്ട് അച്ചാറും ഉണ്ടാക്കാൻ കഴിയും. പഴുത്ത് കഴിഞ്ഞാൽ വെറുതെ കഴിക്കാൻ നല്ല ടേസ്റ്റാണെന്ന് മാത്രമല്ല, ജ്യൂസ് അടിച്ച് കഴിഞ്ഞാലും നമുക്ക് നല്ലൊരു ഡ്രിങ്കായിട്ട് ഇതിന് ഉപയോഗിക്കാൻ കഴിയും. പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ നമ്മുടെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ പൊട്ടിച്ചെടുത്ത് നമുക്ക് ജ്യൂസാക്കി കൊടുക്കുകയും ചെയ്യാം. യാതൊരു കീടനാശിനിയും തെളിക്കാത്തൊരു ഫ്രൂട്ടായതുകൊണ്ട് തന്നെ കൊടുക്കുന്നവർക്കും സന്തോഷമാണ്, കഴിക്കുന്നവർക്കും സന്തോഷമാണ്. ഇതിന്റെ പല വെറൈറ്റീസും ഇന്ന് നമുക്ക് നഴ്സറിയിൽ നിന്നൊക്കെ ലഭ്യമാണ്. അതിൽ നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഒന്നാണ് സ്വീറ്റ് സ്റ്റാർ ഫ്രൂട്ട്. അത് പച്ചയ്ക്ക് കഴിച്ചാൽ തന്നെ നമുക്ക് നല്ല മധുരമാണ്. ഇതിന് പ്രത്യേക പരിചരണമൊന്നും വേണ്ടാത്തതുകൊണ്ട് തന്നെ നമുക്ക് വളർത്തിയെടുക്കാനും എളുപ്പമാണ്. നിലത്ത് കഴിച്ചു കഴിഞ്ഞു വെച്ചെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ആവശ്യം തന്നെ ഇല്ല. ചട്ടിയിലൊക്കെ ആണെങ്കിൽ നമുക്ക് ഇടയ്ക്ക് കുറച്ച് വളം ചേർത്ത് കൊടുക്കണമെന്ന് മാത്രം. എന്തുകൊണ്ടും നമ്മുടെ വീട്ടിലേക്ക് അനുയോജ്യമായിട്ടുള്ളൊരു മരം തന്നെയാണിത്. നമ്മുടെ ചാനൽ ഇഷ്ടമാണെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ.